ഇതാണ് നമ്മളെ ബോൾട്ട് കുരുമുളക്.
വയനാടൻ സൂപ്പർ ബോൾട്ടും അതുപോലെ ഇവിടെ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ള മറ്റ് കുരുമുളകുകളുമായിട്ട് ഇത് എത്രമാത്രം വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് കാണിക്കാൻ കൂടിയാണ് ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ബോൾട്ട് കുരുമുളക് ഉണക്കിയാലും നല്ല വെയിറ്റാണ്. മറ്റ് കുരുമുളകുകളെ തമ്മിൽ താരതമ്യപ്പെടുത്തുമ്പോൾ 1 കിലോ ഉണക്കിയിട്ടുണ്ടെങ്കിൽ 650 ഗ്രാം വരെ തൂക്കം ലഭിക്കുന്ന കുരുമുളകാണ് ഈ ബോൾട്ട് കുരുമുളക്.
ഇതിൻ്റെ മണികൾ സാധാ കുരുമുളകിൻ്റെ മണിയാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ വ്യത്യാസങ്ങൾ ഇതാ. വെയിറ്റ് അപാര വെയിറ്റാണ്. പിന്നെ അഞ്ചും ആറെണ്ണം ഒരുമിച്ചൊന്നും പറിക്കാനുണ്ടാവും. ഒരു ഞെട്ടിലിങ്ങനെ ഓരോന്ന് ഓരോന്ന് ഒക്കെ ഉണ്ടാവുള്ളൂ. പക്ഷെ അത് മറ്റേ കൊടി രണ്ടെണ്ണുണ്ടെങ്കിൽ ഈ ഒരു കൊടി ഒറ്റൊരു കൊടി മതി. ഇതിപ്പോൾ രണ്ടാം വർഷം കൊടിയത്തെ കുരുമുളകാണ്.
ഒരു വള്ളിയത്തെ കുരുമുളക്.
ഒരു വള്ളി, ഒരു വള്ളിയത്തെ രണ്ടാം വർഷം ഒരു വള്ളിയത്തെ കുരുമുളക്, ഒരു വള്ളിയത്തെ കുരുമുളക്.